എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Lakkidi Perur ഗ്രാമപഞ്ചായത്ത് വനിതാ കലോത്സവം സംഘടിപ്പിച്ചു. lakkidi perur ഗ്രാമപഞ്ചായത്ത് വനിതാ കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കലോത്സവങ്ങളും മറ്റുമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അംഗൻവാടി, പാലിയേറ്റീവ്, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലുമുള്ളവർക്ക് അങ്ങനെ ഒരു മാനസിക ഉല്ലാസം ഉണ്ടാവാൻ തരത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പഞ്ചായത്ത് സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ വനിതാ കലോത്സവം എന്ന നിലയിൽ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഇത് ഇതിലൊന്നും വരാനിടയില്ലാത്ത വനിതകളായിട്ടുള്ള ആളുകൾക്ക്, എത്ര പേർ അങ്ങനെ വരുമെന്നറിയില്ല, പക്ഷെ അവർക്ക് കൂടി ഒരു അവസരം നമുക്ക് ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി അധ്യക്ഷത വഹിച്ചു. ICDS supervisor Dhanya, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി, മെമ്പർമാരായ കൃഷ്ണകുമാരി, കെ ഉണ്ണികൃഷ്ണൻ, ബേബി ഗിരിജ, സി അനിൽകുമാർ, മണികണ്ഠൻ, ഷിബു, ബാലൻ, മിനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.